നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
വണ്ടൂർ ഏരിയ പുലത്ത് കുടുംബ സംഗമം സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഷാഫി പാണ്ടിയാട് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മലപ്പുറം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പി കെ ജയരാജിന്റെ ലഹരിവിരുദ്ധ ബോധവൽക്കരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ലഹരി ഉപയോഗിക്കാൻ പറഞ്ഞു. മൂന്നാമതൊരാളെ വളരെ ദാരുണമായി നിഷ്ഠൂരമായി കൊല്ലാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം ആലോചിച്ചു, ലെ- പിന്നെ നിഷ്ഠൂരമായി കൊല്ലലും പീഡിപ്പിക്കലും എന്നെ കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ട് ലഹരി ഉപയോഗിച്ച് കളയാന്ന് വിചാരിച്ചു. ഈ ഒരു ലഹരി ഉപയോഗിച്ചിട്ട് അദ്ദേഹം ഈ മറ്റു രണ്ട് കാര്യങ്ങൾ ചെയ്തു എന്നാണ്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരം എന്ന പരിപാടിയിൽ നമുക്ക് നമുക്കെല്ലാവർക്കും സുപരിചിതനായ അദ്ദേഹത്തോട് ഒരു ഒരു പിന്നെ റിപ്പോർട്ടർ ചോദിക്കുകയാണ്, ഇന്ത്യയിലാണോ വിദേശ രാജ്യങ്ങളിലാണോ ഏറ്റവും കൂടുതൽ ലഹ- ലഹരി മാഫിയ പിടിമുറുക്കിയതെന്ന്. ആ ചോദ്യത്തിനാണ് വളരെ വ്യക്തമായിട്ട് വളരെ വൃത്തിയായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. സ്വന്തം കുടുംബത്തിൽ സ്വന്തം മക്കളെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് പിതാവായ എനിക്കുണ്ടെങ്കിൽ, അദ്ദേഹം പറഞ്ഞതിൽ അവരുടെ ന്യൂനതകൾ, അവരുടെ പോരായ്മകൾ, അവരുടെ പ്ലസുകൾ, മൈനസുകൾ ഒരു പിതാ പിതാവിന് തിരിച്ചറിയാൻ കഴിയും കഴിയുമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഒരു കുട്ടിയും ലഹരി ഉപയോഗിക്കില്ല. ഊഷ്മളമായ സ്നേഹം, കുടുംബ ബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കുട്ടിയും എന്റെ മകൻ ലഹരി ഉപയോഗിക്കില്ല എന്ന് പിതാവിനെ ഉറപ്പിക്കാം.
പുലത്ത് കുഞ്ഞാപ്പ മൗലവി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മഞ്ചേരി D S L S senior division civil judge M Shabir Ibrahim മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവരെയും NEET, N M M S, I S S വിജയികളെയും പ്രത്യേകം ആദരിച്ചു. പരിപാടിയുടെ ഭാഗമായി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾക്ക് പുറമെ മജീഷ്യൻ ഷംസുദ്ദീൻ പാണ്ടായി, ഇസഹാക്ക് പോരൂർ എന്നിവരുടെ മാജിക് ഷോയും നടന്നു. അബുള്ള ലബീബ്, സെൻട്രൽ കമ്മിറ്റി ട്രഷറർ പുലത്ത് അബു, ഡോക്ടർ ജുവൈരിയ, പുലത്ത് അലവിക്കുട്ടി മുസ്ലിയാർ, പി അബ്ദുസലാം മാസ്റ്റർ, പി അലീന, പുലത്ത് വീരാൻകുട്ടി, ഉമ്മർകുട്ടി കൂരിപ്പൊയിൽ, പുലത്ത് അബ്ദുൽ നാസർ എന്ന കുഞ്ഞുട്ടി എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.